മുൻ എം.എൽ.എയും കെ.പി.സി.സി മുൻ ജനറൽ സെക്രട്ടറിയുമായ K P KUNHIKANNAN അന്തരിച്ചു. കണ്ണൂരിലെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു അന്ത്യം. നീലേശ്വരം കരുവാച്ചേരിയിലുണ്ടായ കാർ അപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയ്ക്ക് ശേഷം വീട്ടിൽ വിശ്രമത്തിലായിരുന്ന അദ്ദേഹത്തെ ശ്വാസതടസ്സത്തെ തുടർന്ന് 16-നാണ് കണ്ണൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. വിവിധയിടങ്ങളിൽ നടന്ന പൊതുദർശനത്തിൽ ആയിരങ്ങൾ അന്ത്യാഞ്ജലി അർപ്പിച്ചു.
This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna Hardwares, MG Road, Kasaragod.
കഴിഞ്ഞ സെപ്റ്റംബർ 4-ന് ഉച്ചയ്ക്ക് ദേശീയപാതയിൽ നീലേശ്വരം കരുവാച്ചേരി പെട്രോൾ പമ്പിന് സമീപത്തുണ്ടായ കാർ അപകടത്തിലാണ് K P കുഞ്ഞിക്കണ്ണന് പരിക്കേറ്റത്. അദ്ദേഹം സഞ്ചരിച്ച കാർ ഡിവൈഡറിൽ ഇടിക്കുകയായിരുന്നു. കാഞ്ഞങ്ങാട് ഒരു യോഗത്തിൽ പങ്കെടുത്ത് വീട്ടിലേക്ക് മടങ്ങുമ്പോഴാണ് അപകടം സംഭവിച്ചത്. വാരിയെല്ലിന് പരിക്കേറ്റ് ആദ്യം കാഞ്ഞങ്ങാട് ഐഷാൽ മെഡിസിറ്റി ആശുപത്രിയിലും പിന്നീട് പരിക്ക് ഗുരുതരമായതിനാൽ കണ്ണൂർ മിംസ് ആശുപത്രിയിലേക്കും മാറ്റുകയായിരുന്നു. വ്യാഴാഴ്ച രാവിലെയാണ് മരണപ്പെട്ടത്. 1949 സെപ്റ്റംബർ 4-ന് കൈതപ്രത്തായിരുന്നു K P കുഞ്ഞിക്കണ്ണന്റെ ജനനം. പരേതരായ ആനിടിൽ കുഞ്ഞമ്പു പൊതുവാളുടെയും കടവത്ത് പുത്തലത്ത് കുഞ്ഞങ്ങയമ്മയുടെയും മകനാണ്. പയ്യന്നൂർ കാറമേലിൽ പ്രിയദർശിനിയിലാണ് താമസം. കെപിസിസി ജനറൽ സെക്രട്ടറിയായി ദീർഘകാലം പ്രവർത്തിച്ചിട്ടുണ്ട്. തൃക്കരിപ്പൂരിൽ നിന്നുള്ള കെപിസിസി അംഗമാണ്. കണ്ണൂർ ജില്ലക്കാരനാണെങ്കിലും kasargod കേന്ദ്രീകരിച്ചായിരുന്നു K P KUNHIKANNAN പാർട്ടി പ്രവർത്തനം നടത്തിവന്നത്. Kasaragod ജില്ലയിൽ കോൺഗ്രസ് പ്രസ്ഥാനം വളർത്തുന്നതിൽ നിർണായക പങ്കുവഹിച്ച കെ പി ദീർഘകാലം kasargod DCC പ്രസിഡന്റായും പ്രവർത്തിച്ചു. ഈ കാലയളവിൽ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ജില്ലയിലെ എല്ലാ പ്രദേശങ്ങളും സഞ്ചരിച്ച് നടത്തിയ ഗ്രാമയാത്ര കോൺഗ്രസിന് പുതിയ ഊർജവും ശക്തിയും നൽകി. ദീർഘകാലം യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറിയായും പ്രവർത്തിച്ചിട്ടുണ്ട്. ലീഡർ കെ കരുണാകരന്റെ അടുത്ത അനുയായിയായിരുന്നു K P KUNHIKANNAN. 1987-ൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലാണ് ഉദുമ നിയോജക മണ്ഡലത്തിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ടത്. അന്ന് സിപിഎം സ്ഥാനാർത്ഥിയായിരുന്ന കെ പുരുഷോത്തമനെ 7845 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിന് പരാജയപ്പെടുത്തിയാണ് എട്ടാം കേരള നിയമസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടത്. 1991-ൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വീണ്ടും ഉദുമ മണ്ഡലത്തിൽ നിന്നും ജനവിധി തേടിയെങ്കിലും സിപിഎം സ്ഥാനാർത്ഥി പി രാഘവനോട് 957 വോട്ടിന് പരാജയപ്പെടുകയായിരുന്നു. 96-ൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉദുമ മണ്ഡലത്തിൽ തന്നെ മൂന്നാം അങ്കത്തിനിറങ്ങിയെങ്കിലും സിറ്റിംഗ് എംഎൽഎ ആയ പി രാഘവന് തന്നെയായിരുന്നു വിജയം. 2016-ൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൃക്കരിപ്പൂർ മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയായി മത്സരിച്ചുവെങ്കിലും സിപിഎം സ്ഥാനാർത്ഥി എം രാജഗോപാലിനോട് പരാജയപ്പെടുകയായിരുന്നു.
കേരഫെഡ് ചെയർമാൻ, സംസ്ഥാന വൈദ്യുതി ബോർഡ് അംഗം, Pharmaceutical Corporation Director, Payyanur College Managing Committee Vice President എന്നീ നിലകളിലും പ്രവർത്തിച്ചിട്ടുണ്ട്. 2005 മെയ് 1-ന് കെ കരുണാകരന്റെ നേതൃത്വത്തിൽ ഒരു വിഭാഗം കോൺഗ്രസ് വിട്ട് DIC രൂപീകരിച്ചപ്പോൾ അതിന്റെ പ്രധാന നേതാവായിരുന്നു K P കുഞ്ഞിക്കണ്ണൻ. എന്നാൽ ഒരു ചെറിയ കാലയളവിന് ശേഷം കെ കരുണാകരൻ കോൺഗ്രസിലേക്ക് വീണ്ടും എത്തിയപ്പോൾ അദ്ദേഹത്തോടൊപ്പം കെ പി കുഞ്ഞിക്കണ്ണനും മാതൃസംഘടനയിൽ തിരിച്ചെത്തി. കണ്ണൂരിലെ പൊതുദർശനത്തിന് ശേഷം kasaragod എത്തിച്ച മൃതദേഹം വിലാപയാത്രയായാണ് പയ്യന്നൂരിലേക്ക് എത്തിയത്. പൊയിനാച്ചി, ഉദുമ, ബേക്കൽ, കാഞ്ഞങ്ങാട്, നീലേശ്വരം, മടക്കര, പടന്ന, തൃക്കരിപ്പൂർ എന്നിവിടങ്ങളിൽ നടന്ന പൊതുദർശനത്തിൽ ആയിരങ്ങളാണ് കെ പിയെ അവസാനമായി ഒന്ന് കാണാൻ എത്തിച്ചേർന്നത്. കാറമേൽ ALP സ്കൂളിലെ റിട്ടയർഡ് പ്രഥമാധ്യാപിക കെ സുശീലയാണ് ഭാര്യ. പ്രതിപക്ഷ നേതാവിന്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറിയായ K P K Thilakan, Payyanur saint Mary's girls high school അധ്യാപിക കെ പി കെ തുളസി എന്നിവരാണ് മക്കൾ. News bureaus, Kasaragod vision.